നമസ്കാരം. നമ്മുടെ വിവേകശൂന്യമായ പ്രവൃത്തി കൊണ്ട്, പെട്ടെന്നുള്ള പ്രവൃത്തി കൊണ്ട് മറ്റൊരാളുടെ മനസ്സറിഞ്ഞുള്ള ദുഃഖവും താപവും അനുഗ്രഹവും ശാപവും എല്ലാം നമുക്ക് ഫലിക്കുമോ? ഉണ്ടെന്നാണ്, ഫലിക്കും എന്നാണ് പൂർവികർ പറയുന്നത്. നമുക്കത് ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. പൂന്താനത്തിൻ്റെ മനസ്സിന് ഭട്ടതിരിയുടെ വാക്കുകൾ വേദനിപ്പിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് കുറഞ്ഞുകൊണ്ടിരുന്ന വാതരോഗം പെട്ടെന്ന് കൂടിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാനിക്കാവുന്നതാണ്. അത് നോ അങ്ങനെ നോക്കുമ്പോൾ ഭട്ടതിരിക്ക് വലിയ അഹന്ത ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്നുള്ള ആ ഒരു സ്വഭാവമാണ് അദ്ദേഹത്തെ ഈ വിധത്തിലാക്കി തീർത്തത്. അത് പെട്ടെന്ന് തന്നെ അദ്ദേഹം മാറ്റിയെടുക്കുകയും അതിന് പ്രതിവിധി കാണുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അസുഖം കുറയുകയും ചെയ്തു. ഇതുപോലെ തന്നെ പൂന്താനത്തിൻ്റെ അകമഴിഞ്ഞുള്ള ഭക്തി, ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയാണ് അദ്ദേഹത്തിന് മനസ്സിന് സന്തോഷവും സമാധാനവും ഇത്ര വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടും നേടിക്കൊടുത്തത്. ഇനി നാരായണ ഭട്ടതിരിയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നാരായണ ഭട്ടതിരി തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയുടെ ശിഷ്യനായിരുന്നു. അച്യുത പിഷാരടി ഗുരുകുല സമ്പ്രദായത്തിലാണ് ജ്യോതിഷവും സംസ്കൃതവും എല്ലാം കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മേൽപ്പത്തൂരും അവിടെ താമസിച്ചുകൊണ്ടാണ് ഇതെല്ലാം പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഇടയ്ക്ക് അച്യുത പിഷാരടിയുടെ സഹോദരിയുടെ പുത്രിയുമായി മേൽപ്പത്തൂര് പ്രണയത്തിലാവുകയും പഠിക്കാൻ സമർത്ഥനായ മേൽപ്പത്തൂരിൻ്റെ കഴിവ് കണ്ട് അച്യുത പിഷാരടി വളരെ സന്തോഷത്തോടെ കൂടി തന്നെ തൻ്റെ മരുമകളെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ വിവാഹശേഷം മേൽപ്പത്തൂര് വളരെ അലസനാവുകയും പഠിത്തത്തിലും ദിനചര്യകളിൽ പോലും താല്പര്യമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തു. ഒരു ദിവസം ഉമ്മറത്ത് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അച്യുത പിഷാരടിയുടെ മുൻപിലേക്ക് വളരെ വൈകി എഴുന്നേറ്റ മേൽപ്പത്തൂര് ഒരു കൗപീനം മാത്രം ഉടുത്തുകൊണ്ട് വരികയും അവിടെ ഇരുന്ന രാശിപ്പലക കവച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. ഇത് കണ്ട അച്യുത പിഷാരടിക്ക് വളരെയധികം ദുഃഖം തോന്നുകയും, ഹോ, നല്ലൊരു ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് അത് പാഴാക്കി കളയുന്നല്ലോ ഈശ്വര എന്ന് മനസ്സുകൊണ്ട് പറയുകയും ചെയ്തു. പക്ഷേ ഇത് അല്പം ഉറക്കെ ആയി പോയതിനാൽ ഇത് ഭട്ടതിരി കേൾക്കുകയും പെട്ടെന്ന് തൻ്റെ തെറ്റുകൾ മനസ്സിലാവുകയും പശ്ചാത്തപിച്ചുകൊണ്ട് അദ്ദേഹം തിരികെ വന്ന് ഈ തട്ടിക്കളഞ്ഞ രാശിപ്പലകയിലെ കവടികളെല്ലാം യഥാസ്ഥാനത്ത് വച്ചു കൊടുക്കുകയും പിന്നീട് പഠിത്തത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം സമർത്ഥനായ ഒരു വ്യക്തിയായി തീരുകയും ചെയ്തു. ഈ സമയത്താണ് അച്യുത പിഷാരടിക്ക് കലശലായ വാതരോഗം പിടിപെട്ടത്. അസുഖം മൂർച്ഛിച്ച് വല്ലാതെ വലഞ്ഞിരുന്ന തൻ്റെ ഗുരുവിൻ്റെ ദൈന്യാവസ്ഥ കണ്ട് നാരായണ ഭട്ടതിരിക്ക് വളരെ വിഷമം തോന്നുകയും അദ്ദേഹം ഉള്ളറിഞ്ഞ് പ്രാർത്ഥിച്ച് കർമ്മവിഭാഗ ദാനത്തിലൂടെ തൻ്റെ ഗുരുവിൻ്റെ അസുഖം തന്നിലേക്ക് പകർത്തിയെടുത്തു എന്നുമാണ് പറയുന്നത്. ഇതിനുശേഷം ആണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റുവാനായിട്ട് ഗുരുവായൂരിൽ എത്തിയത്. അതിനെപ്പറ്റിയും ഒരു കഥയുണ്ട്. തുഞ്ചത്ത് എഴുത്തച്ഛനും മേൽപ്പത്തൂരും ഒരേ പ്രായക്കാരും അച്യുത പിഷാരടിയുടെ ശിഷ്യനുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തൻ്റെ അസുഖം കണ്ടമാനം മൂർച്ഛിച്ചപ്പോൾ അദ്ദേഹം എഴുത്തച്ഛൻ്റെ അഭിപ്രായം ചോദിക്കുകയും അങ്ങനെയാണ് അദ്ദേഹം ഗുരുവായൂരിലേക്ക് എത്തുവാനുണ്ടായ കാരണം എന്നുമാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ഒരു സരസമായ കഥ കൂടിയുണ്ട്. മേൽപ്പത്തൂരിന് അസുഖം കൂടിയപ്പോൾ അദ്ദേഹത്തിന് നടക്കാൻ വയ്യാതെ ആയതുകൊണ്ട് തൻ്റെ ആശ്രിതനെയാണ് എഴുത്തച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ എഴുത്തച്ഛൻ ഈ ആശ്രിതനോട് പറഞ്ഞു, ഗുരുവായൂരിൽ ചെന്ന് മത്സ്യം തൊട്ട് കൂട്ടുവാൻ. ഇത് കേട്ട് വളരെ ദുഃഖിതനായി തിരികെ വന്ന് മേൽപ്പത്തൂരിനോട് ആശ്രിതൻ ഈ കഥ പറയുകയും മേൽപ്പത്തൂരിന് അതിൻ്റെ വ്യംഗ്യാർത്ഥം മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം ഗുരുവായൂരിലെത്തി തൻ്റെ കൈവശം ആകെയുണ്ടായിരുന്ന അറിവ് അഥവാ പാണ്ഡിത്യം കൊണ്ട് ഗുരുവായൂരപ്പന് കാവ്യങ്ങൾ രചിച്ച് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സമർപ്പിക്കുകയും ചെയ്തത്. തൻ്റെ കൈവശമുള്ള വിൽപ്പത്തി ഭഗവാന് അകമഴിഞ്ഞ് സമർപ്പിച്ചതുകൊണ്ട് ആ പൂർണ്ണമായ തൻ്റെ അസുഖം തനി തനിക്ക് പൂർണ്ണമായി മാറും എന്ന ഉത്തമ വിശ്വാസം കൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ ഗ്രന്ഥം പൂർത്തിയായപ്പോൾ ആയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖം മാറുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഏതൊരു വ്യക്തിയും മനസ്സറിഞ്ഞ് ഉള്ളിൽ തട്ടി ഒരു കർമ്മം ഏറ്റെടുത്താൽ ആ കർമ്മത്തിൻ്റെ ഫലം നമുക്ക് അനുകൂലമായി വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇത് നമ്മുടെ ചുറ്റുപാടുമുള്ള മഹൽ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലും ഇതേ അനുഭവം വളരെയധികം കാണാവുന്നതാണ്. മേൽപ്പത്തൂരിൻ്റെയും പൂന്താനത്തിൻ്റെയും കൃതികളെക്കുറിച്ചും അവരുടെ ജീവിതത്തെപ്പറ്റിയും എല്ലാം പിന്നീട് വിവരിക്കുന്നതാണ്. നമസ്കാരം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും ഈ ചാനലിൽ കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഉള്ള ചാനലുകളിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഇത് Scientific Heritage എന്ന പുതിയ ചാനലായതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല, മാക്സിമം ആളുകളിൽ ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് സാറ് നമ്മളെയും ഈ വക കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടു പോയതുകൊണ്ട് ഇനി ഇതിലൂടെ മാത്രമേ സാറിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.